ചേട്ടാ, അരൂറിൽ ഇരുപത്തിയഞ്ച് വയസ്സുകാരനായ നിഷാദും അദ്ദേഹത്തിന്റെ പെൺ സുഹൃത്തായ മുപ്പത് വയസ്സുകാരി നീതുവും കൂടി സ്കൂട്ടറിലെത്തി ഒരു വയോധികയുടെ മാല മോഷ്ടിച്ചു. എന്നാൽ അവർ കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ തന്നെ ആ മാല വഴിയിൽ ഉപേക്ഷിച്ചു. എന്തായിരിക്കും അതിനുള്ള കാരണം?
നീതുവും നിഷാദും. നീതു ആദ്യത്തെ വിവാഹം വേർപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അങ്ങനെയാണ് നിഷാദ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് നീതു വരുന്നത്. ഇവരൊരുമിച്ച് ജോലി ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്ക് ഇവർക്കിടയിൽ ഒരു അടുപ്പമുണ്ടാകുന്നു, പ്രണയം മുട്ടിടുന്നു. അങ്ങനെ പ്രണയം മുട്ടിട്ട് അടുപ്പമൊക്കെ ആയപ്പോൾ അപ്പോഴാണല്ലോ നമ്മൾ ഈ പ്രണയിച്ചു തുടങ്ങുമ്പോഴാണ് നമ്മുടെ കഥന കഥകളൊക്കെ പറഞ്ഞു തുടങ്ങുന്നത്. നീ കാമുകൻ പറയും. സാധാരണ രീതിയിൽ കാമുകനാണ് അത്തരം കഥന കഥയൊക്കെ, സാമ്പത്തിക ബാധ്യത, വീട്ടിലെ പ്രശ്നങ്ങൾ എന്നൊക്കെ പറയുന്നത്. പെൺകുട്ടികൾ പൊതുവേ അങ്ങനെ പറയാറില്ല. എന്നാലും അവർ അവർ മേക്കപ്പ് സാധനങ്ങളൊക്കെ അങ്ങ് വാങ്ങിപ്പിച്ചോളും. എന്തായാലും അതങ്ങനെ ഇരിക്കട്ടെ. ഇങ്ങനെ പറയുന്നു, ഒരുപാട് ബാധ്യതകളുണ്ട് നീതുവിന്. ആ നിഷാദിനോട് പറയുന്നു. അപ്പോൾ നിഷാദിന് അത് കേട്ടപ്പോൾ മനസ്സലിവ് തോന്നി. എങ്ങനെയാണ് നീതുവിനെ സഹായിക്കാൻ പറ്റുന്നത്? നീതുവിൻ്റെ കടബാധ്യത എങ്ങനെ തീർക്കും? നിഷാദിൻ്റെ കയ്യിൽ പ്രത്യേകിച്ച് കാശൊന്നുമില്ല. അങ്ങനെ രണ്ടുപേരും കൂടെ ആലോചിച്ചപ്പോഴാണ് അങ്ങനെ ഒരു പദ്ധതി ഉണ്ടാക്കി. ആ പദ്ധതിയാണ് ആരുടെയെങ്കിലും മാല മോഷ്ടിക്കുക. ഒരാഴ്ചയായിട്ട് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമത്തിലായിരുന്നു. അങ്ങനെ ഒരാഴ്ചയായി അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആലപ്പുഴ അരൂരിൽ കളത്തനാട്ട് കൊച്ചുപുരയ്ക്കൽ സരസ്വതി അമ്മ ഇവരുടെ മുന്നിൽ വന്നു വിടുന്നത്.
എഴുപത്തിയൊന്ന് വയസ്സുകാരി.
എഴുപത്തൊന്ന് വയസ്സുണ്ട് സരസ്വതി അമ്മ. ഈ കാലുവേദനയ്ക്ക് മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് ഓട്ടോയിൽ വന്ന് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഓട്ടോയിൽ വന്നിറങ്ങുന്ന സമയത്താണ് ഉച്ചയ്ക്ക് ഒരു മണി സമയത്ത് ഇവർ രണ്ടുപേരും പള്ളുരുത്തി സ്വദേശികളാണ്, ഈ നീതുവും നിഷാദും. ഉച്ചയ്ക്ക് ഒരു മണി സമയത്ത് ഈ കോട്ടപ്പുറം റോഡിന് സമീപമുള്ള ഇടവഴിയിൽ അങ്ങോട്ട് കയറുന്ന സമയത്താണ് ഇവർ വരുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ ആളൊഴിഞ്ഞ സ്ഥലമാണ്, പ്രദേശമാണ്. ഇവർ ഒരാഴ്ചയായി ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ പിന്നിൽ നിന്ന് ഈ സരസ്വതി അമ്മ നടന്നു പോകുന്നതിൻ്റെ പിന്നിൽ കൂടെ വന്നിട്ട് ആക്രമിച്ചു.
നീതുവാണ് വണ്ടി ഓടിക്കുന്നത്, നിഷാദാണ് പുറകിലിരിക്കുന്നത്.
ആ അതെ, പുറകിലിരിക്കുന്നത്. അപ്പം മാല പൊട്ടിച്ചെടുത്തു. മാല പൊട്ടിച്ചെടുക്കുന്നതിന് മുമ്പ് തന്നെ മുളക് പൊടി വിതറി. അപ്പോൾ ഈ മാല പൊട്ടിച്ചെടുത്തു, ഇവർ വണ്ടി വിട്ടുപോയി. അപ്പോൾ നമ്മളെ അപ്രതീക്ഷിതമായി ഒരു അറ്റാക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ ആകെ ഭയന്ന് പോകും. പ്രത്യേകിച്ച് അതെ, കഴുത്തിന് മുറിവേറ്റു.
ആ അമ്മയുടെ കഴുത്തിനാണെങ്കിൽ മുറിവും സംഭവിച്ചു.
അപ്പോൾ കഴുത്തിന് പരിക്കുണ്ട്. അപ്രതീക്ഷിതമായ ഒരു ആക്രമണമാണ്. പിന്നിൽ നിന്നൊരാൾ വന്ന് അറ്റാക്ക് ചെയ്യുകയാണ്, നമ്മൾ തീരെ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അത് നമ്മൾ വല്ലാതെ ഭയന്നു പോകും. ആരോഗ്യമുള്ള ആളുകളായാൽ പോലും അവരത് ഭയന്നു പോകും. അപ്പോൾ ഇവരവിടെ വീണു. വീണിട്ട് എഴുന്നേറ്റ് ബഹളം ഉണ്ടാക്കി. കുറേ ചെറുപ്പക്കാരവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവരുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഇങ്ങനൊരു സംഭവമുണ്ട്, എൻ്റെ മാല മോഷ്ടിച്ചുകൊണ്ട് പോയി, ഞാനെനിക്ക് പരിക്കുണ്ട്. അപ്പം നോക്കുമ്പോൾ തന്നെ അറിയാം കഴുത്തിലൊക്കെ പരിക്കേറ്റിരിക്കുന്നു. അങ്ങനെ അവർ കൂടെ ചേർന്നിട്ടാണ് നേരെ പോലീസിന് ചെല്ലുന്നു, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു.
അപ്പോൾ പരാതി കൊടുത്തു. ഈ S H O K G Prathapachandran our C C T V ദൃശ്യങ്ങളൊക്കെ പണ്ടത്തെ പോലല്ലോ, ഇപ്പോൾ സി സി ടി വി ദൃശ്യങ്ങൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാകും. അപ്പോൾ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു, അതുപോലെ അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരുടെ മൊഴിയെടുത്തു. ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ ആരാണ് ഇത് ചെയ്തതെന്നറിയാൻ വയ്യ. ഈ സി സി ടി വി ദൃശ്യം നോക്കിയപ്പോൾ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിലാണ് ഈ പ്രതികൾ എത്തിയിട്ടുള്ളതെന്ന് മനസ്സിലായി. അപ്പോൾ ആ ഇലക്ട്രിക് സ്കൂട്ടർ കേന്ദ്രീകരിച്ചാണ് പിന്നെ അന്വേഷണം മുന്നോട്ട് പോയത്. ഏകദേശം പത്ത് മണിക്കൂറെടുത്തു. ഈ പത്ത് മണിക്കൂറിനിടയിലാണ് അന്വേഷണം നടക്കുന്നതിനിടയിൽ ഈ ആളുകളെ, അതായത് നിഷാദിനെയും നീതുവിനെയും പോലീസ് പിടിക്കുന്നത്.
നീതുവിനെ
ഇവർ സ്കൂട്ടർ വാടകയ്ക്കെടുത്താണ്. ഈ വാടകയ്ക്കെടുത്ത സ്കൂട്ടറും കൊണ്ടാണ് ഇങ്ങനെ മോഷണത്തിനിറങ്ങിയത്.
മോഷണത്തിനിറങ്ങി.
ഒരാഴ്ചയായി കറങ്ങി നടക്കുകയാണ്. ഇതിനകത്തൊരു ട്വിസ്റ്റുണ്ട്, അതവസാനം പറയാം. അപ്പോൾ നമ്മൾ പറഞ്ഞില്ല, അത് അതാണ് ആദ്യം ചോദിച്ചത്, ശില്പ ചോദിച്ചത്. മോഷണത്തിന് ഇറങ്ങി എന്തുകൊണ്ട് ഇത് നമ്മൾ ചർച്ച ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അതാണ് അതിൻ്റെ കാരണം. കാരണം അത് പക്ഷേ നേരത്തെയും അങ്ങനെ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ പറയാൻ പോകുന്ന സംഭവം അങ്ങനെ ഉണ്ടായിട്ട് നേരത്തെയൊക്കെ സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പോൾ പോലീസ് മനസ്സിലാക്കിയത് ഇലക്ട്രിക് സ്കൂട്ടറിലാണ് ഇവർ വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ നീതുവാണ് വണ്ടി ഓടിച്ചിരുന്നത്. കാരണം നീതുവിൻ്റെ ആവശ്യമാണല്ലോ. അപ്പോൾ നീതു വണ്ടി ഓടിച്ച് പിന്നിലിരുന്ന ഈ പിന്നിലിരുന്ന നിഷാദാണ് ഇവരെ വന്ന് അറ്റാക്ക് ചെയ്യുന്നത്. എന്തായാലും ഇവർ കുറച്ച് ദൂരം ഇങ്ങനെ മുന്നോട്ട് ചെന്നു, മാലയും മോഷ്ടിച്ചിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ കടം തീർക്കാനുള്ള മാലയായി. ആ മാലയുമായി മുന്നോട്ട് പോകുമ്പോഴാണ് അപ്പോൾ മാല കിട്ടി. ഞാൻ കുറച്ച് ദിവസം മുമ്പ് എൻ്റെ നാട്ടിൽ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ, കുണ്ടറ നിൽക്കുമ്പോൾ ഒരു പെൺകുട്ടി, എനിക്ക് തോന്നുന്നു ശില്പയുടെ അത്രയും ഒക്കെ വയസ്സുണ്ടാവും. ഞാൻ നോക്കിയപ്പം ഈ കുട്ടി താഴെ നിന്ന് എന്തോ ഒരു സംഭവം എടുക്കുന്നു. അതപ്പോൾ ഒരു ഒരാഭരണമാണ്. അതൊരു പിന്നെന്താണ്, നമുക്ക് ഒരു കാതിലൊക്കെ ഇടുന്ന മുക്കുത്തിയെന്നും പറയാൻ പറ്റില്ല, അല്ലാതെ പോലുള്ള എന്തോ ഒരു സംഭവമാണ്.
ഈ സെക്കൻഡ് സ്റ്റഡോ ചെറിയ
ആ അതങ്ങനെയുള്ള ഒരു ഒരു ആഭരണം കിട്ടുന്നു. അതെടുത്ത് ഇങ്ങനെ നോക്കി, തിരിച്ചും മറിച്ചുമൊക്കെ നോക്കി കുറേ കഴിഞ്ഞപ്പോൾ എടുത്ത് കളഞ്ഞു. അപ്പോൾ ഞാൻ ചെന്ന് ചോദിച്ചു, സ്വർണ്ണം അല്ലല്ലേ? ഓ അല്ലെന്ന്. അപ്പോൾ നമ്മളൊരു സംഭവം കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ചെന്ന് എടുക്കുക, എടുത്തിട്ട് നമ്മൾ നോക്കുന്നത് സ്വർണ്ണമാണോ എന്നാണ്. അതുപോലെയാണ് നിഷാദും മാല കിട്ടിയ സന്തോഷത്തിൽ വണ്ടി വിട്ട് പോവുകയാണ്. അങ്ങനെ നിഷാദ് എടുത്ത് നോക്കി, നോക്കിയപ്പോൾ ഒരു സംശയം, പിന്നെയും നോക്കി, അപ്പോൾ സംശയം മാറുന്നില്ല. അപ്പോൾ നീതുവിനോട് നീതുവിനെ കാണിച്ചു, ഇതെന്താണെന്ന് നോക്കാൻ പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ സ്ത്രീകൾക്ക് പെട്ടെന്ന് മനസ്സിലാവും ഇത് സ്വർണ്ണമാണോ അല്ലയോ എന്നുള്ളത്. കാരണം അവർ നിരന്തരം ഇത് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് സ്വർണ്ണത്തിനോടുള്ള ഒരു അവർക്കൊരു ആഗ്രഹമുണ്ടല്ലോ, സ്വർണ്ണം ഇടണമെന്നൊക്കെയുള്ള ഒരു ആഗ്രഹം. അത് നമ്മളെ അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. പെണ്ണായാൽ പൊന്ന് വേണം എന്ന് പണ്ടൊരു പരസ്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പരസ്യം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ മാർക്കറ്റ് ചെയ്യാണ്. പെണ്ണ് ആണെങ്കിൽ അപ്പോൾ ഈ പാവപ്പെട്ട വീട്ടിലെ പെൺകുട്ടികൾ എന്ത് ചെയ്യും? അവർ പെണ്ണല്ലേ?
ആണ്.
അപ്പോൾ പെണ്ണായാൽ പൊന്ന് വേണം, പൊന്നും കുടമായിടേണം എന്ന് പറഞ്ഞിട്ട് വളരെ പ്രശസ്തമായ ഒരു ജ്വല്ലറിയുടെ പരസ്യം ഉണ്ടായിരുന്നു. പിന്നെ അതിനെതിരെ വലിയ വിമർശനങ്ങളൊക്കെ വന്നപ്പോൾ ഇപ്പോൾ ആ പരസ്യം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ നീതു നോക്കിയപ്പോൾ ശരിയാണ്, ഈ പകൽപൂരം എന്ന് പറയുന്നൊരു സിനിമയുണ്ട്, നല്ല സിനിമയാണ്, കണ്ടിട്ടുണ്ടോ ആ സിനിമ? യക്ഷിയാണ് അതിനകത്ത് ഗീതു മോഹൻദാസ്. യക്ഷിയാണെന്നറിയാതെ മുകേഷ് ഗീതു മോഹൻദാസിനെ പ്രണയിക്കുന്നതൊക്കെയാണ് ആ സിനിമയുടെ കഥ. രസകരമായൊരു സിനിമയാണ്. ആ സിനിമയിൽ C I Paul C I പോളിൻ്റെ മകളാണ്, അദ്ദേഹത്തിന് തമിഴ്നാട്ടിൽ ഒരു സ്ത്രീയിലുണ്ടായ മകളാണ് ഈ ഗീതു മോഹൻദാസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പറയും. അപ്പോൾ ഇദ്ദേഹം വന്ന് അവസാനം സി ഐ പോളിന് മനസ്സിലാകുന്നത് യക്ഷിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ക്ലാസ് ഡയലോഗുണ്ട്, ആറ്റ് നോറ്റിരുന്ന് മോളുണ്ടായപ്പോൾ അത് യക്ഷിയായിപ്പോയല്ലോ ഈശ്വര എന്ന് പറയുന്നൊരു അദ്ദേഹത്തിൻ്റെ ടോണിൽ അദ്ദേഹം പറയുന്ന രസകരമായ ഡയലോഗുണ്ട്. അതുപോലെയാണ് നീതുവും നിഷാദും ആറ്റുനോറ്റൊരു മോഷണം നടത്തിയപ്പോൾ,
ഒരാഴ്ചയായിട്ട് അവരിങ്ങനെ ആരെ ആരെ കിട്ടും ആരെ കിട്ടും എന്ന് കരുതി നോക്കി നടക്കുമായിരുന്നു.
അതെ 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 നോക്കി നടക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ആറ്റുനോറ്റൊരു മോഷണം നടത്തിയപ്പോൾ അത് വരവായിപ്പോയി, സ്വർണ്ണമല്ല വരവാണ്.
അല്ല,
ഈ കഷ്ടപ്പെട്ട് ഈ പാവം വൃദ്ധയെ അവിടെ ആക്രമിച്ച് ഈ മാല പൊട്ടിച്ചു. ആ മാല പൊട്ടിച്ചപ്പോൾ അത് വരവാണ്. അപ്പം പണി പാളി, മോഷണമായി, ഇത് കിട്ടി, ഇത് സ്വർണ്ണവുമല്ല.
അതുപോലെ കഴുത്തിനാണ് മുറിവേറ്റത്. കൂടുതൽ ആഴത്തിലുള്ള മുറിവാണെങ്കിൽ അവരുടെ ജീവൻ തന്നെ പോയത്.
അതെ അതെ അതെ. ഈ ചില ആളുകൾ, കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടതൊരു വൃദ്ധയെ പിടിച്ച് തള്ളുന്നതാണ്. അപ്പോൾ അവരിങ്ങനെ മറിഞ്ഞ് വീഴുന്നു. ഈ വീഴുന്ന സമയത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ അത് വലിയ പ്രശ്നമാണ്. അപ്പോൾ മോഷണം നടത്തുന്ന ആളുകൾ ആ സമയത്ത് ഈ മാല കിട്ടാനോ അല്ലെങ്കിൽ ആഭരണം, പ്രത്യേകിച്ച് മാലയാണല്ലോ പൊട്ടിച്ചെടുത്തുകൊണ്ട് പോകാൻ എളുപ്പം, അതിന് വേണ്ടിയിട്ട് നമ്മളെ ആക്രമിക്കും, അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കും. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ ധരിച്ചുകൊണ്ട് ഈ പ്രായം ചെന്ന ആളുകൾ ധരിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
വരവ് പോലും ഇപ്പൊ ധരിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
അപ്പോൾ ഒരു വശത്ത് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു, ഇപ്പുറത്ത് നോക്കുമ്പോൾ ഇത് സ്വർണമല്ല എന്ന് മനസ്സിലായി. അതോടുകൂടി എന്തൊക്കെ സ്വപ്നങ്ങളാണിത് പൊട്ടിച്ചെടുക്കുമ്പോൾ, കടം തീർക്കാം, ലാവിഷായിട്ട് ജീവിക്കാം എന്നൊക്കെയുള്ള ചിന്തയോടുകൂടിയാണ് ഇവർ തമ്മിൽ അഞ്ച് വയസ്സിൻ്റെ പ്രായവ്യത്യാസമുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മൾ ഈ അടുത്തായിട്ട് തുടർച്ചയായി ചെയ്യുന്ന സംഭവങ്ങളിലെല്ലാം വലിയ പ്രായവ്യത്യാസമുള്ള ആളുകളുടെ സംഭവങ്ങളാണ്. അഞ്ച് വയസ്സിൻ്റെ പ്രായവ്യത്യാസമുണ്ട്. എന്തായാലും പോലീസ് ഇവരെ പിടിച്ചു, അറസ്റ്റ് ചെയ്തു. രാത്രി ഒമ്പത് നാൽപ്പത്തി അഞ്ചിനാണ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒമ്പത് നാൽപ്പത്തി അഞ്ചിന് അറസ്റ്റ് ചെയ്തു. അത് പോലീസിനും ഇത് വരവുമാലയാണെന്ന് മനസ്സിലായി. പോലീസ് ഈ വരവുമാല കണ്ടെടുത്തു. ഇവർ വരവാണെന്നറിഞ്ഞപ്പോൾ തന്നെ എടുത്ത് ദൂരെ കളഞ്ഞു. അത് സ്വർണ്ണമല്ലല്ലോ, എടുത്ത് ദൂരെ കളഞ്ഞിട്ടാണ് വണ്ടി വിട്ടു പോകുന്നത്. അപ്പോൾ അങ്ങനെ നിഷാദും നീതുവും, നീതുവിൻ്റെ കടം തീർക്കാൻ നിഷാദ് രംഗത്തിറങ്ങുന്നു. രംഗത്തിറങ്ങി, ഇത് ഈ കാമുകിയുടെ വാക്ക് കേട്ടിട്ടിറങ്ങിയതാണ്. വലിയ അബദ്ധമാണ് ചെയ്യുന്നത്. പലപ്പോഴും അങ്ങനെ കാമുകന്മാർക്ക് വലിയ അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട്. തങ്ങളുടെ വീരശൂരത്വം തെളിയിക്കാൻ വേണ്ടി ഇതിനൊക്കെ ചാടി പുറപ്പെടും. അങ്ങനെയല്ല യഥാർത്ഥത്തിൽ പ്രണയിക്കേണ്ടത്. അത് ഇങ്ങനെയല്ല, ഇത് അബദ്ധത്തിൽ ചെന്ന് ചാടിയിട്ടല്ലല്ലോ ചെയ്യേണ്ടത്. ഒരാളുടെ ജീവൻ അപകടത്തിലാകുന്നോ അല്ലെങ്കിൽ ഒരാളുടെ മുതൽ മോഷ്ടിച്ചിട്ടോ ഒന്നുമല്ല.
എന്തായാലും പോലീസ് പിടിയിലായി. ഇപ്പോൾ അവർ രണ്ടുപേരും ജയിലിലാണ്, അകത്താ അകത്താണ്. മോഷ്ടിച്ചു, അത് വരവാണ് എന്നുള്ളതാണ് ഈ കഥയിലെ ട്വിസ്റ്റ്.
ട്വിസ്റ്റ്.
ശരി.